നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ Saudi വിളിക്കുന്നു, നിരവധി തൊഴിലവസരങ്ങൾ. റമദാനിൽ ഉംറ തീർത്ഥാടകരുടെ യാത്രാ നടപടികൾ എളുപ്പമാക്കാൻ സീസണൽ ജോലികൾക്കായി എണ്ണായിരത്തി എണ്ണൂറിലധികം ഡ്രൈവർമാരെയും സാങ്കേതിക വിദഗ്ധരെയും Saudi അറേബ്യ റിക്രൂട്ട് ചെയ്യുന്നു. ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഓടിക്കാനുള്ള ഡ്രൈവർമാരെയും ഗതാഗത രംഗത്ത് സാങ്കേതിക വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെയും റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ അടുത്തയാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് മക്കയിലെ ജനറൽ ഓട്ടോമൊബൈൽ സിൻഡിക്കേറ്റിലെ കോർപ്പറേറ്റ് കാര്യ വകുപ്പ് ഡയറക്ടർ അബ്ദുള്ള അൽ മിഹ്മാദി പറഞ്ഞു. ഈ വർഷം റമദാനിൽ തീർത്ഥാടകരെ എത്തിക്കുന്നതിനുള്ള സേവനത്തിനാണ് ഇത്രയും ആളുകളെ വിദേശത്ത് നിന്ന് റിക്രൂട്ട് ചെയ്യുന്നതിന്. അതിനുശേഷം ഹജ്ജ് സീസണിലെ ജോലികൾക്കായി സീസണൽ തൊഴിലാളികളുടെ തയ്യാറെടുപ്പും റിക്രൂട്ട്മെന്റും ആരംഭിക്കും. ഇത്തവണ ഹജ്ജ് സീസണിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത് ഏകദേശം ഇരുപത്തി എണ്ണായിരം പേരെയാണ്. തീർത്ഥാടകർക്ക് സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കാൻ വേണ്ടി എല്ലാ വശങ്ങളും കർശന പരിശോധനയ്ക്ക് വിധേയമാക്കി നിരവധി ഘട്ടങ്ങളിലൂടെയാണ് ജോലിക്കാരുടെ റിക്രൂട്ട്മെന്റ് പൂർത്തിയാക്കുക. ഉയർന്ന നിലവാരം ഉറപ്പാക്കും. ഇതിനായി മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് കർശനമായി പാലിച്ചു മാത്രമേ തൊഴിലാളികളെ തിരഞ്ഞെടുക്കുകയുള്ളൂ. ജനറൽ ഓട്ടോമൊബൈൽ സിൻഡിക്കേറ്റ് ഉദ്യോഗസ്ഥർക്ക് പുറമെ റിക്രൂട്ട്മെന്റ് നടക്കുന്ന വിദേശ രാജ്യങ്ങളിലെ ലേബർ സെലക്ഷൻ ടെസ്റ്റിംഗ് കമ്മിറ്റികളും ഈ റിക്രൂട്ട്മെന്റ് പ്രക്രിയയിൽ പങ്കെടുക്കുമെന്നും അൽ മിഹ്മാദി പറഞ്ഞിട്ടുണ്ട്. ഗതാഗത സംവിധാനങ്ങളും ഗതാഗത സ്ഥാപനങ്ങളും തമ്മിൽ സംയോജിത ഇലക്ട്രോണിക് സംവിധാനം വഴി ബന്ധിപ്പിച്ചിരിക്കും. ഹജ്ജ് ഉംറ തീർത്ഥാടകരുടെയും ഹറമിലേക്ക് പ്രാർത്ഥനയ്ക്കെത്തുന്നവരുടെയും ഗതാഗത സുരക്ഷ ഉറപ്പാക്കുന്നതിന് ആവശ്യമായതും കൃത്യവുമായ മെഡിക്കൽ പരിശോധനകൾ നടത്തും. ഈ വർഷത്തെ സീസണൽ തൊഴിലാളികളുടെ വരവ് അടുത്ത മാസം അഞ്ചാം തീയതി മുതൽ ആരംഭിക്കുന്നതാണ്. യാത്രയ്ക്ക് ആവശ്യമായ എണ്ണം ബസ്സുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. റമദാനിൽ മക്കയിലുടനീളം ഹോട്ടലുകളിൽ നിന്നും തീർത്ഥാടകരെ ഹറമിലേക്ക് എത്തിക്കുന്നതിനുള്ള ആവശ്യകതകൾ നിറവേറ്റുന്നതിനും ബസ്സുകൾ ഉണ്ടാകും. ടിക്കറ്റ് നിരക്ക് ഗതാഗത കമ്പനികളും ഹോട്ടലുകളും തമ്മിലുള്ള കരാർ അടിസ്ഥാനത്തിലായിരിക്കും. ഹറമിലേക്കും തിരിച്ചുമുള്ള പൊതുഗതാഗത ബസ്സുകളുടെ നിരക്കുകൾ ആകർഷകമായ നിരക്കിലായിരിക്കും. ബസ്സുകളിലും ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലും സർക്കാർ ഏജൻസികളുടെ മാനദണ്ഡങ്ങളും നിയന്ത്രണങ്ങളും പാലിക്കേണ്ടതിന്റെ ആവശ്യകതകളും അൽ മിഹ്മാദി ഊന്നിപ്പറഞ്ഞു. എന്തായാലും താല്പര്യമുള്ള പ്രവാസികൾ ഇതിനായി റിക്രൂട്ട്മെന്റിന്റെ സമയത്ത് ഇതിനായി അപേക്ഷിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.